ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഈ കൈ ഇവിടുന്ന് ഇങ്ങനെ ഒരു തരിപ്പ് ഇങ്ങനെ വന്നു.
അതന്നെ. ഓ, എന്നിട്ട്
സംഭവം തന്നെ
അതിന് പിന്നെ ചെറിയൊരു നെഞ്ചുവേദന എന്നില്ല,
ആ
അത് കറക്റ്റാ.
പക്ഷേ ഒരു തലചുറ്റ് പോലെ വന്നു.
അതെ അതെ, അപ്പൊ ശരി, ഇനി ഒന്നും പറയണ്ട.
പിന്നെ വെള്ളം ദാഹിച്ചു. പക്ഷെ അത് ആയിരുന്നല്ല, പ്രഷർ ഷൂട്ട് ചെയ്തതാ.
ആര് പറഞ്ഞു?
ആരാ പറഞ്ഞു
ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർമാർ നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാണ്.
ഇതെന്താ ഈ പറഞ്ഞത്? ഇത് എന്തിന്റെ അറിയാം നിങ്ങക്ക്?
ആ
വാക്സിൻ എടുത്തില്ലേ, കോവിഡ് വാക്സിൻ?
അതിൻ്റെയാണ്.
എടുത്ത എല്ലാവർക്കും ഇത് തന്നെ. ആദ്യം ഈ കൈൻ്റെ മുകളിൽ കൂടെ ഒരു തരിപ്പ്, പിന്നെ പരടി വേദന, പിന്നെ തലകറങ്ങല്, പോക്കാണ്.
പിന്നെ ഒരു നെഞ്ഞുവേന അങ്ങോട്ട് തീരും.
പിന്നെ
പിന്നെ
ഇല്ല, ഇതിപ്പോൾ ഡോക്ടർ അങ്ങനെ പേടിക്കാനൊന്നുമില്ല, ഒരു 2 ദിവസം ഒന്ന് റെസ്റ്റ് എടുത്താൽ.
അവരങ്ങനെയാണ് പറയാ. എന്താ കാര്യം എന്നറിയോ? ഇതൊക്കെ പരത്തി കൊണ്ടുവന്ന അവരെന്നെയാണ്. വാക്സിൻ എടുത്തോളി, വാക്സിൻ എടുത്തോളി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
ഇതേ
വാക്സിൻ എടുത്ത ആൾക്കാർ നിൽക്കണില്ല, അപ്പൊ ഒക്കെ പോവുകയാണ്.
ഇതൊക്കെ സാമ്രാജ്യത്വ ശക്തികളുടെ ഒരു കളിയാണ് മന്മതേട്ടാ.
അതാണ്
നിങ്ങൾ വാക്സിൻ എടുത്തിട്ടില്ലേ?
എന്താ ഈ പറഞ്ഞത്? ഞങ്ങക്ക് അന്നേ അറിയാലോ ഇത് എടുക്കാൻ പാടില്ലാന്ന്. ഓല
അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ പയറ് പോലെ നടക്കണ. ഒരു തുമ്മൽ പോലും എനിക്ക് സീതളേട്ടനും ഇല്ല.
ഞങ്ങൾക്കില്ല. ഞങ്ങളോട് അന്നേ പറഞ്ഞു എല്ലാവരും എടുക്കുകയും എടുക്കുകയില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്, പോലീസ് പിടിക്കുന്നവരെ പറഞ്ഞു ഞങ്ങളോട്.
ഈ സീതളേട്ടുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ എല്ലാവരോടും പറഞ്ഞു ഇത് എടുക്കരുത് എടുക്കരുത്, ആരും കേട്ടില്ല.
ഒരാൾ കേട്ടില്ലേ മന്മതേട്ടാ? ഇപ്പൊ നിങ്ങളുടെ കാര്യം നോക്ക്, നിങ്ങളെ എനിക്കറിയാലോ, നല്ല പയർമണി വരെ നടന്ന ആളല്ലേ നിങ്ങൾ. ഇപ്പൊ എന്താ സ്ഥിതി?
എന്താ ഇത്ര കിടത്തോ?
ഇപ്പൊ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ശ്വാസം വലിച്ചു നോക്ക്, കിട്ടില്ല നിങ്ങൾക്ക്. ശ്വാസം വലിച്ചു നോക്കി.
ഇല്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ആരെ പറഞ്ഞ് അതുണ്ട് നിങ്ങൾക്ക്, അത് അറിയാണ്ടാണ്.
അല്ല, നിങ്ങൾ വേറൊരു കാര്യം കേക്കി. അമേരിക്കയിൽ വാക്സിൻ എടുത്ത 300 എത്ര ആളാണ്?
350.
350 ആള് മരിച്ച്.
ഓ 75.
ലണ്ടനിൽ 275 ആള് ഒക്കെ മരിക്കുകയാണ്.
നിങ്ങളോട് ആരാ പറഞ്ഞത്?
എന്താ പറഞ്ഞോണ്ട് നടക്കുന്ന കാര്യം എന്താണ് ഇത്? എല്ലാവർക്കും അറിയണ കഥയാണ്.
അല്ല, ആരാ അത് പറഞ്ഞിനെ?
അതെ, അത് വാർത്തകളുള്ളതല്ലേ, അതെല്ലാ വാർത്തകളുള്ളതാണ്, കേൾക്കാണ്ടാണ്.
അത് ഓ ആ വാർത്തയിലൊക്കെ ഉണ്ടേനി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. സംഭവിച്ചു സംഭവിച്ചു, നിങ്ങൾ എടുത്തെങ്കിൽ എടുത്തു, ആയിക്കോട്ടെ. കുട്ടറ കല്യാണം എന്താ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
മോളെ
ആ ആ ആ ആ
അതെ,
ഉറപ്പിച്ചോ?
നമ്മുടെ റിട്ടയർഡ് പോസ്റ്റ്മാൻ സുഗതനുണ്ടല്ലോ, സുഗതൻ്റെ മോൻ പ്യാരിജാതനുമായിട്ടൊരു
ആ പ്യാരിജാതെ
അതെ.
പ്രപ്പോസൽ.
ആ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കുട്ടിക്ക് വാക്സിൻ എടുത്തിട്ടുണ്ടോ നിങ്ങളുടെ മോൾക്ക്?
ആ ഉവ്വ.
ആ ചെക്കനും വാക്സിൻ എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എടുത്തുണ്ട്.
ആ ഒരു കാര്യം പറയാൻ മന്മതാട്ടാ, നിങ്ങളോട് വേറൊന്നും ധരിക്കണ്ട. നിങ്ങൾ ഈ വാക്സിൻ എടുത്ത ആൾക്കാർക്ക് വലിയ കാര്യമായിട്ടുള്ള ആയുസൊന്നുമില്ല എന്നാണ് പറയണത്. അല്ല, പറയണതാണ്, നമുക്കറിയില്ല. ഇതിപ്പോ രണ്ടുപേരും അങ്ങനത്തെ ആളെ ആയതുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് അതിലൊരു കുട്ടിയെ കണ്ടായാൽ രണ്ടെണ്ണം തട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി അനാഥയോ നിങ്ങൾ കൊടുക്കും.
ഒന്ന് ആലോചിച്ചിട്ടും കണ്ടിട്ടൊക്കെ നിങ്ങൾ തീരുമാനം എടുത്തോളൂ.
ഞാൻ പറഞ്ഞാണ്, ആലോചന കണ്ട് ചെയ്യുക.
അല്ല, നിങ്ങൾ ആദ്യം വേണ്ടത് ഓൻ്റെ കാര്യത്തിൽ ഞമ്മക്ക് ഉറപ്പില്ല. ഈ പാരിജാതൻ വാക്സിൻ എടുത്ത ആളാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആണ്, അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എല്ലാം കൊണ്ട് മുങ്ങിക്കാളിക്കണം.
അതെ അതെ അതെ, അത് ബുദ്ധി പോലെ ചെയ്യുക, അത്രേ ഉള്ളൂ.
അത് നിങ്ങളെ മോക്ക് നന്നാവും അല്ലേ?
പിന്നെ ഇപ്പൊ ഇത് വാക്സിൻ എടുക്കാത്ത ഇഷ്ടം പോലെ ചെറുപ്പക്കാരുണ്ടല്ലോ, എന്തിനപ്പം നമ്മളിപ്പോ
നമ്മളെ കൈമേലിട്ട് ഇതാ സീതലേട്ടൻ്റെ കയറോപ്പിലിൻ്റെ ഇഷ്ടം പോലെ ചെക്കന്മാർ, നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ കൊണ്ടുതരും.
എന്താണ്? ഓ, നിങ്ങളെ ഒന്ന് ആലോചിച്ചും കണ്ട് ചെയ്യും കേട്ടോ. ഞാൻ പറഞ്ഞാണ്.
അപ്പൊ നിങ്ങളുടെ സ്ഥിതി തന്നെ നമുക്കറിയാലോ. ദൈവം കാക്കട്ടെ, ഒന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ നിങ്ങക്ക്.
അതെ, ഈ കിടപ്പ് കണ്ടിട്ടാണ് സഹിക്കണില്ല.
അതെന്നാലും പല ആൾക്കാരും സ്ഥിതി അതാണ്.
എങ്ങനെ ഒന്ന് കിടന്നാ നമ്മളെപ്പോലെ നടന്ന ആളല്ലേ ഇങ്ങനെ.
ഇങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്.
അതെ.
എന്താ ഇപ്പൊ കിടക്കണ കിടപ്പ് നോക്കി.
അല്ല, അവര് പെണ്ണുങ്ങളും കുട്ടികളും വരുന്നവരെ നമ്മളിവിടെ കുത്തിരിക്കണോ?
വേണ്ട, കുഴപ്പമില്ല.
ഞങ്ങൾ സഹായത്തിനിരിക്കണോ? ഒന്നാമത്തെ ഇവര് ഈ സമയത്തൊക്കെ ഇങ്ങനെ ഇട്ട് എറിഞ്ഞ് പോവുകയാണ്.
അല്ല അല്ല, ഇവിടെ ഒരു പണിക്കാരനുണ്ട് അവിടെ പുറത്ത്, അവ
അങ്ങനെ പോയി തീരെ ശരിയാ ഉണ്ടോ?
ഉണ്ടല്ലേ?
അടുക്കളയിലുണ്ട്.
അല്ല, ഉറക്കം വിളിച്ചാ കേൾക്കണോടത്ത് നിൽക്കാൻ പറയും.
അത് കുഴപ്പമില്ല.
ഒരു സെക്കൻഡ് മതിയായി, പെട്ടെന്നാണ് കാര്യങ്ങൾ നടക്കുന്നത്.
പെട്ടെന്നാണ്.
അല്ല, ഇനിയിപ്പോ വരേണ്ടത് വന്നു, ഇനിയിപ്പോ അതൊന്നും ഇപ്പൊ ആലോചിച്ചിട്ട് കാര്യമില്ല മന്മേട്ടാ. ഞങ്ങൾ പറയാള് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾ പേടിക്കണ്ട കേട്ടോളി.
നിങ്ങളേ
നോക്കി, പേടിക്കൊന്നും വേണ്ട. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, അടിക്ക് വരുന്നുണ്ട് ഞങ്ങള് കേട്ടോ. ഫോൺ എടുത്തണ്ട നീ?
വിശ്രമിച്ചോളി കേട്ടോ. ഇല്ല,
ഒരു ഫോട്ടോ എടുക്കാറുന്നല്ലോ, ഇനിയിപ്പോ കാണാൻ പറ്റുമില്ലെന്ന് അറിയില്ല നമുക്ക്.
ആ
ഞങ്ങൾ പോയിട്ട് വരാം, പിന്നെ വരാം കേട്ടോളി.
ഇനി ഞങ്ങൾ ആ സോമേട്ടൻ്റെ അടുത്തേക്കൊന്ന് പോവുക.
ആ
സോമേട്ടനെന്ത് പറ്റി?
സോമേട്ടൻ വീണ് കിടക്കുകയല്ലേ, തെന്നി വീണല്ലേ?
തെന്നി വീണ് എന്ന് പറഞ്ഞാൽ ഈ വാക്സിൻ്റെ ആ ഒരു ഇതില് തളർച്ച വന്നിട്ട് തെന്നി വീണാണ്.
വീണാണ്.
ഓ, ഒന്ന് സമാധാനിച്ചിട്ട് വരാം കേട്ടോളി.
അപ്പൊ മൂപ്പരും പോയിട്ടൊന്ന് സമാധാനിപ്പിക്കട്ടതുപോലെ കേട്ടോ.
എന്നാ ശരി, എന്നാല് കിടന്നോളി, നിങ്ങൾ കിടന്നോളി, പേടിക്കൊന്നും വേണ്ട.
നിങ്ങൾ കിടക്കി. Marimayam.